ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലീവാണ്. ന്യൂ ഇയറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുതിയ കൊല്ലത്തിലേക്ക് കടന്നപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ പ്ലാനിങ്ങുകളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇനി ഇവിടെ തൊട്ട് അങ്ങോട്ട് എന്തൊക്കെ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ വേണം, ഇങ്ങനെ വേണം, നന്നാവണം, കുറേ വേണ്ടാത്ത സ്വഭാവങ്ങളൊക്കെ മാറ്റി വെക്കണം, ദേഷ്യം കുറയ്ക്കണം, ഇങ്ങനെയൊക്കെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ന്യൂ ഇയർ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ലീവാണ്. ഇന്നൊരു എന്താ മന്നൻ ജയന്തിൻ്റെ ഒരു പോ ഗവൺമെൻറ് ഹോളിഡേ ആട്ടോ. മീൻകുട്ടിക്ക് നാളെയാണ് സ്കൂൾ തുറക്കുന്നത്. അവൾ പുറത്ത് പോയിട്ടുണ്ട് അച്ഛമ്മേൻ്റെ ഒപ്പം. ഒന്ന് പുറത്തൊക്കെ അച്ഛമ്മയും ഞങ്ങൾ മേമ എല്ലാവരും കൂടിയായിട്ട് ഒന്ന് പുറത്ത് പോയതാണ്. അപ്പം ഞാനും ധനുവേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രാവിലെ ഇവരൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഇന്ന് ഫ്രീ അല്ലേ, പണികൾ ആൾക്കാർ വീട്ടിൽ നിന്ന് നേരത്തെ പോവുകയാണെങ്കിൽ അന്ന് നമ്മുടെ പണികളും അതുപോലെ നേരത്തെ കഴിയും. ഇന്ന് എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ചെറിയ ചെറിയ തട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ട്. എന്നാലും അടുക്കളയിൽ നിന്ന് അങ്ങനെ സമയം പോകും. അപ്പം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. ഇന്നലെ ധനുവേട്ടൻ കുറച്ച് ചെടികൾക്കൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ വളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കണം. അപ്പം അതിൻ്റെ പരിപാടിയിലാണ് ധനുവേട്ടൻ നനയ്ക്കാണ്. ഇവിടെ നിന്ന് അവിടെ ഒരു ബട്ടർ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്, അതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നനയ്ക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ സെറ്റപ്പ് ആക്കിയതാണ് കേട്ടോ. ഈ പൈപ്പ് കുറച്ച് വലിയ പൈപ്പ് അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് ഇത് കൂടി ഒരു ചെറിയൊരു ചാലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൽ വെള്ളമൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു. വലിയ ബക്കറ്റൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മളതിൽ നിറച്ച് വെക്കുമായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് കോരി നനയ്ക്കുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം തീരെ വെള്ളമല്ല, തോടൊക്കെ അങ്ങ് പോയി, അതിലൊന്നും കാണാനില്ല. അപ്പം നമ്മളവിടെ നിന്ന് ഇതാ വീട്ടിൽ നിന്ന് അങ്ങോട്ട് അവിടെ പുറത്ത് ടാങ്കിൽ നിന്ന് ഇവിടേക്ക് കണക്ഷൻ എടുത്തതാണ്. ഈ പൈപ്പ് അങ്ങോട്ട് കൊടുത്താണ്. അപ്പോൾ നമ്മുടെ കാന്താരിയാണ്. അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് ഇതൊക്കെ നനച്ചു കൊടുക്കലുള്ളൂ കേട്ടോ. പിന്നെ മഴയൊക്കെ നല്ല വെയിലാണെങ്കിൽ മാത്രമേ നനച്ചു കൊടുക്കുള്ളൂ. അത്യാവശ്യം വലുതായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഇവിടെയൊക്കെ കുറച്ച് മുളകും തൈ ഉണ്ട്. ഇതൊക്കെ വഴുതന തൈയാണ്. ഒന്ന് വെറുതെ നനയ്ക്കാം നമുക്ക്. പിന്നെ അതാ കാണുന്നത് മുല്ലപ്പൂവിന്റെ വേറൊരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഞങ്ങള് പിച്ചിപ്പൂന്നാ പറയുക, ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ കുറച്ച് ചീരത്തൈ ഉണ്ട്. അത് നല്ല സ്പീഡിൽ നനച്ചാല് പൊട്ടിപ്പോവും. നമ്മുടെ ബട്ടർ ഫ്രൂട്ട് ഇതൊക്കെ അമ്മേന്റെ പണിയാണ്. ഈ പൈപ്പ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇത്ര എളുപ്പത്തിൽ നനയ്ക്കുന്നത്. അല്ലെങ്കിൽ പാവം അമ്മ അവിടെ നിന്ന് വെള്ളം കുഴത്തി കൊണ്ടുവന്നിട്ട് അങ്ങനെ നനച്ചു കൊടുക്കലാണ്. നിങ്ങളുടെ റോസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള റോസാണ്. നല്ല കളറാണ്. ഒരു ദിവസം അത് ചൂടി പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പണ്ട് ഇവിടെ കേരളത്തിൽ വന്നതിന് ശേഷം, ഇങ്ങോട്ട് വയനാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ പൂവൊക്കെ ചൂടല് കുറവ് കേട്ടോ. ഇവരെന്നെ കളിയാക്കും, ഞാൻ പൂ ചൂടിയാല് തമിഴത്തിയാണ് അങ്ങനെ ഇങ്ങനെ. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ കുറവാണ്, മൊത്തത്തിൽ പൂ കിട്ടലും കുറവാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം എന്ന് വെച്ചാൽ എന്നും പൂ ചൂടിയാ പോവുക. മുല്ലപ്പൂവായാലും റോസും കനകാംബരം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ചൂടിപ്പോയ ആളായിരുന്നു. ഇപ്പൊ ഇതൊന്നും കിട്ടാനും ഇല്ല, ചൂടലും ഇല്ല. പക്ഷെ കാണുമ്പോൾ ഒരു കൊതിയാണ്.
വഴുതനയിൽ കായൊക്കെ വരാൻ തുടങ്ങി. ഉണ്ട വഴുതനയാട്ടോ, വയ നല്ല വയലറ്റ് കളറിലുള്ളതാണ്. പിന്നെ കുറച്ച് ചീരത്തൈകളുണ്ട്. എന്താ ചീരത്തൈകളും വഴുതന, മുളക് ഇതൊക്കെ ഇവിടെ വളമിട്ടിട്ടില്ല. കുറച്ച് സാധനങ്ങൾ വളമിട്ട് ഇനി ഇടാനുണ്ട്. ഒരുവിധം പച്ചക്കറികളൊക്കെ നനച്ചു. അങ്ങനെ ടാങ്കിൽ വെള്ളവും കഴിഞ്ഞു. വെള്ളം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈ കുറേ കാലമായിട്ട് ഒരു ഗ്രോ ബാഗിൽ തന്നെ ഇരുന്ന് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇത്രയും വലുതാക്കി കുഴിച്ചതാണ് കേട്ടോ. കുറച്ച് വലിയ തൈയാണ്, അതുകൊണ്ടങ്ങനെ കുഴിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ മണ്ണിൻ്റെയൊക്കെ അസിഡിറ്റിയൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു ഇത് കുറയാൻ വേണ്ടിയിട്ട് കുമ്മായം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് കുറച്ച് ചെറുതായിട്ടൊന്ന് മണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് വളക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇവിടെയാണ് ആ തൈ ഉള്ളത് കേട്ടോ. ഈ ഗ്രോ ബാഗിൽ വീടിൻ്റെ സൈഡിലാണ്. കുറേ കാലമായി ഇത് തന്നെ നിന്നിട്ടത് വലുതാവുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുക. സത്യം പറഞ്ഞാൽ ഇത് നല്ല പ്രായം, കുറച്ച് പ്രായം ഉണ്ടാവും. മണ്ണിൽ നേരെ നടുകയാണെങ്കിൽ ഇതിനു മുമ്പ് കുറച്ചുകൂടി വലുതാവേണ്ടതാണ്. ഇനി വേര് പോകാനുള്ള സ്ഥലമൊന്നും ഇല്ലല്ലോ. ഗ്രോ ബാഗിന് അത്ര വലുപ്പമല്ലേ ഉള്ളൂ. ഈ സാധനമാണ് നമ്മളിനി അതിൽ നടാൻ പോകുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചത് ഇത് കുറേ കാലമായിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഗ്രോ ബാഗ് പൊട്ടി പൊട്ടി അടിയിൽ വേര് ഇറങ്ങിയിട്ടുണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് കൈക്കോട്ടും കൊണ്ട് വന്നത്. നോക്കുമ്പോൾ അത്ര ആയിട്ടില്ല, ഗ്രോ ബാഗ് പൊട്ടിയിട്ടൊന്നുമില്ല. സംഭവം ഇതിന് നല്ല വെയിറ്റ് ഉണ്ടാവും കേട്ടോ, വെള്ളം നനഞ്ഞ മണ്ണൊക്കെ അല്ലേ. ഇത് അങ്ങനെ കൊണ്ടുപോയിട്ട് അതിനുള്ളിൽ ഇങ്ങനെ ഇറക്കി വെക്കാനാണ്. കൈക്കോട്ട് അങ്ങോട്ടേക്ക് വേണോ? നമ്മൾ ആ ഗ്രോ ബാഗ് പൊളിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് അത് അങ്ങനെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോവാണ്. ആ മണ്ണ് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും വലിയൊരു കുഴി എടുത്തത്. നമ്മളിത് ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ആ ഗ്യാപ്പിലൊക്കെ ഈ മണ്ണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ബട്ടർ ഫ്രൂട്ടിനെ കൊണ്ടുവന്ന് ഇവിടെ നട്ട് കഴിഞ്ഞു. പിന്നെ ചോടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇനി ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ വേരൊന്ന് പിടിക്കണം. നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് മാറ്റി നടുകയല്ലേ, ഇപ്പം നമ്മളായാലും അതല്ലേ അവസ്ഥ. ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒന്ന് സെറ്റ് ആവാൻ ഒരു ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ വേരൊന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം അതുവരെ ഡെയിലി ഒന്ന് നനച്ചു കൊടുക്കും. വേര് പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെയുള്ള വളമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്കിതിന് ചെറുതായിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേറെ ഒന്ന് രണ്ട് പരിപാടികൾ കൂടിയുണ്ട്, എന്നാൽ അതും കൂടി നടാം. കുറച്ച് റംബൂട്ടാൻ നടാനുണ്ട്, അപ്പം അതൊക്കെ ചെയ്യാം. എളുപ്പ എളുപ്പ പണികളാണ്, ഞാൻ നോക്കാം. ഇതും ഒരു ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ വളമിട്ട് കൊടുക്കാനാണ്. ഇത് കുറേ കാലം മുമ്പ് നട്ടതാണ്, മണ്ണിൽ നട്ടതാണ്. അപ്പം ഈ പുല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം വളമിട്ട് കൊടുക്കാൻ.
ഇതുകൊണ്ട് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോട് വളം ഇടാൻ വേണ്ടി നമ്മളിങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കുപ്പിവള പൊട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ തൽക്കാലം ഇവിടെ ഇടുന്നുണ്ട്. സംഭവം ചോട്ടിൽ തന്നെ കൊത്തരുത്, വേര് ചിലപ്പോൾ അതിനൊരു നാശമാവും. കുറച്ച് ഇങ്ങോട്ട് നീങ്ങി ഇങ്ങനെ വട്ടത്തിൽ കൊത്തിയിട്ട് അതിൽ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനത്തെ പണികളും ഞാൻ ഇവിടെ വന്നിട്ട് തന്നെയാട്ടോ പഠിക്കുന്നത്. ഇതിപ്പോൾ മീനുക്കുട്ടിക്ക് ഇങ്ങനത്തെ പണികളൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ കൊത്തി കഴിഞ്ഞു കേട്ടോ, ചോടൊക്കെ കണ്ടില്ലേ, കൊത്തി കഴിഞ്ഞു. ഇനി ഇതാ വളം യൂറിയം പൊട്ടാഷ്യം ആണ് കേട്ടോ, രണ്ട് മിക്സ് ചെയ്ത കൂട്ടാണ്. അപ്പോൾ കുറേ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, ഈ ഒരു ഇത്ര ഈ ഒരു കണക്കിന് ഒരു കൈ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇത് ഇങ്ങനെ ചോട്ടിൽ ഇവിടെ ഈ ഒരു ഇതിൽ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ വളം ഇതാ ഇങ്ങനെ ഇത് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മണ്ണിൻ്റെ ഇങ്ങനെ പുറത്തുള്ളതൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നേരത്തെ ഈ ചോട്ടിൽ നിന്ന് കുറച്ച് പുല്ലൊക്കെ മാറ്റിയിരുന്നല്ലോ, അതൊക്കെ കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം വളമൊക്കെ ഇട്ട് നമ്മൾ ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി ബാക്കി ഈ പുല്ലൊക്കെ ചമ്മൽ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇനി വേനൽക്കാലമായില്ലേ, ചൂടല്ലേ. അപ്പോൾ നമ്മൾ ഈ നനയ്ക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ നനച്ചിട്ട് ഈ നനവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നനവ് നിൽക്കാൻ വേണ്ടി പെട്ടെന്ന് വെള്ളം വറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ അധികം കാട് കയറൂല. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ വേസ്റ്റും ഇതാ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നനച്ച് കഴിഞ്ഞിട്ടാണ് വളം ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇനി നനയ്ക്കുന്നില്ല. ഇനി സാധാരണ എപ്പോഴും പോലെ നനച്ചു കൊടുക്കാം. അപ്പോൾ ചോട്ടിലിപ്പോൾ സാധനങ്ങൾ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് നമുക്ക് ആ നനവ് എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടാവും. അങ്ങനെ ഈ വേനൽക്കാലത്ത് നമുക്ക് രണ്ടെണ്ണത്തിനും കൂടി വളം ഇടാനുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഒന്ന് രണ്ട് തൈകളും കൂടി നടാം. ആക്ച്വലി ഇത് കുറേ ദിവസങ്ങൾ മുമ്പേ നട്ടതാണ്. അത്യാവശ്യം വലുതായി. മറ്റേ നമ്മളപ്പോൾ കണ്ടതൊക്കെ എല്ലാം ഏകദേശം ഒന്നിച്ച് നട്ടതാണ്. ഇത് ഒരു ഒരു കൊല്ലത്തിൽ കൂടുതലായിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. സുകന്യേൻ്റെ വല്യമ്മ ആരോ അങ്ങനെ കൊടുത്തിട്ട് ആ തയ്യോ അങ്ങനെ എന്തോ കൊണ്ട് നട്ടതാണ്. അപ്പം ഇതിൻ്റെ ചോട് കുറച്ച് നല്ല ഉറപ്പുള്ള മണ്ണാണ്. അപ്പം നമ്മളത് ഈ കൊക്ക കൊണ്ട് ഒന്ന് തോണ്ടിയാലൊന്നും ആവൂല, നല്ല ഉറപ്പുള്ള മണ്ണാണ്. അപ്പം കൈക്കോട്ടം തന്നെ ധനുവേട്ടൻ അതൊന്ന് കൊത്തി ഇങ്ങനെ ഇളക്കുന്നുണ്ട് മണ്ണൊക്കെ. വളമിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ, അപ്പം അത് ഇളക്കുന്നുണ്ട്. അപ്പം ഇതിനും ആ ഒരു അത്ര തന്നെ വളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം കൊക്ക കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അത് നമ്മളിങ്ങനെ ഉള്ളിലേക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, ചോട്ടിലേക്ക്, ഈ ഭാഗത്തേക്ക്. നമ്മൾ വാഴയിൽ താഴെ പാഷൻ ഫ്രൂട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ചെറിയ തൈയാണ്, കൂടുതലൊന്നുമില്ല, ഒരു തുള്ളി വളം അതിൻ്റെ ചോടൊന്ന് ഇതാക്കിയിട്ട് ഒരു തുള്ളി ഇട്ട് കൊടുക്കുന്നുള്ളൂ.
നമ്മളിത് വാഴയിലിൻ്റെ ഇവിടെ താഴെ ചോട്ടിൽ നടാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് മേലേക്ക് പന്തലിട്ട് കൊടുക്കാനാണ്. ഇവിടെ ഒരു ചീമക്കൊന്നുണ്ട്, ഇതാ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ പന്തൽ, നമുക്ക് പൊതുവെ ഇങ്ങനെ വള്ളിയായിട്ട് പടരുന്ന ചെടികളൊക്കെ നടുമ്പോൾ അതിന് പന്തലും കൂടി കാണണ്ടേ. അപ്പൊ ഇങ്ങനെ വല്ല മരങ്ങളുണ്ടെങ്കിൽ അതിന് മേലെ കയറ്റി വിടുകയാണെങ്കിൽ അത് എളുപ്പമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നടാൻ കാരണം രണ്ട് മൂന്നെണ്ണം. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ പന്തലിട്ട് കൊടുക്കാൻ വേണ്ടി മേലെ നട്ടിട്ടുണ്ട്. രണ്ടുപേരും കുറച്ച് പണികളൊക്കെ എടുത്തപ്പോഴേക്കും ക്ഷീണിച്ചേ. അപ്പോൾ കുറച്ച് മോരുവെള്ളം ഉണ്ടാക്കാൻ പറഞ്ഞു തരാനായിട്ട്. മിക്സിയിൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു ഈ കല്ല് കണ്ടപ്പോൾ ഒന്ന് നമുക്ക് ഇതിലുണ്ടാക്കാന്ന്. ഇഞ്ചി കുറച്ച് ഇഞ്ചി, രണ്ട് മൂന്ന് കാന്താരിയും കുറച്ച് കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ, അപ്പോൾ ആ അരച്ച സാധനം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് തൈരും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടാൻ പോവുകയാണ്. തിളപ്പിച്ചാർച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണേ. അപ്പോൾ അതെന്താ, ഞങ്ങൾ വെണ്ണയൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് ബാക്കി കിട്ടിയ തൈരാണ്. പാൽ വറ്റിച്ചൊഴിക്കുന്നതുകൊണ്ടേ. അപ്പോൾ ആവശ്യത്തിന് ഇനി വെള്ളം കൂടി ഇട്ട് ഇളക്കിയാൽ നമ്മുടെ മോര് വെള്ളം റെഡിയാവും. അപ്പോൾ ഞങ്ങളുടെ മോര് വെള്ളം റെഡിയായി. ഞങ്ങൾ കുടിക്കാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് എന്താ അറിയോ, മീനുക്കുട്ടി ഉള്ളപ്പോൾ ഒന്നും ഇതൊന്നും കുടിക്കാൻ പറ്റൂല, അവൾക്ക് കൊടുക്കാൻ പാ പറ്റൂലല്ലോ തണുത്ത തണുത്ത സാധനങ്ങളൊന്നും. അപ്പം അവളില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മോര് വെള്ളം കുടിക്കാൻ പോവുകയാണ്. സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ വലിയ വെയിലൊന്നുമില്ല, എന്നാൽ ഞങ്ങളിങ്ങനെ വെയിലത്തൊക്കെ ഒന്ന് പണിയൊക്കെ എടുത്ത് വന്നിരുന്നിട്ട് കുടിക്കുമ്പോഴല്ലേ അപ്പം നല്ല ഒരു സുഖമാണ്. അപ്പം നമ്മൾ റെസ്റ്റിങ് ടൈമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് റംബൂട്ടാൻ്റെ തൈ ഉണ്ട്, ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ട്. നമ്മൾ റംബൂട്ടാൻ വാങ്ങി തിന്നിട്ട് അതിൻ്റെ കുരുവിട്ട് മുളച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ കാട് കയറിയ സ്ഥലത്ത് ഒന്ന് ചോടൊക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടെ നടാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ സ്ഥലത്തിൻ്റെ അവസ്ഥ. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അത് അവിടെ ഒരു തെങ്ങുണ്ട്, പിന്നെ വാഴേൻ്റെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് വാഴയാണ്. നമ്മളിവിടെയാണ് നടാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ അവിടെ ചോടൊക്കെ ധനവേട്ടൻ നന്നാക്കിയിട്ടുണ്ട്. റംബൂട്ടാൻ്റെ തൈയാണ് കേട്ടോ ഇത്. ചെറിയൊരക്കാണ് ഇവിടെ. നമ്മളിനി ഇപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഈ ഭാഗത്ത് ഞങ്ങൾ അധികം ഇറങ്ങാറില്ല ഈ വഴിക്ക്. ഇനിയിപ്പോൾ അത് കുറച്ച് വലുതായാലേ അറിയുള്ളൂ. ഇപ്പം നമ്മളെ നട്ടതറിയാണ്ട് ആരെങ്കിലും ആ വഴി കൂടി കയറി ചവിട്ടി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയും പിന്നെ നമുക്ക് നട്ട സ്ഥലം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയും കൂടി പിന്നെ രണ്ട് മൂന്നാല് കോല് പൊട്ടിച്ച് അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ എൻ്റേത് കഴിഞ്ഞു, എനിക്ക് വയ്യ, കുറച്ച് കുറച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, പണികളൊക്കെ പണ്ട് തൊട്ടേ ഞാൻ പഠിച്ചിട്ടുള്ളതല്ല, ഇവിടെ വന്നിട്ടാണ് ഓരോന്നും ഞാൻ പരിചയപ്പെടുന്നത്. ആദ്യമൊക്കെ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, പിന്നെ പിന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഇൻട്രസ്റ്റ് ആവാൻ തുടങ്ങിയത്. പിന്നെ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് അവരത്ര ഒരു എയിമും സ്പീഡും നമുക്ക് കിട്ടില്ല. എന്നാലും ഇവർ ചെയ്യുന്നതിൻ്റെ ഒപ്പം നിന്ന് ഓരോ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ അറിയുമ്പോൾ എന്താ പറയുക, അത് നല്ല രസമാണ്. ആദ്യമൊക്കെ ഇവർ മരവും ഇതൊക്കെ നടുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നൂല. പിന്നെ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴാണ് അതിൻ്റെ ശരിക്കും ഒരു ഇത് ഫുൾഫില്ലായി കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു പച്ചക്കറി ആയാലും നടുമ്പോഴൊക്കെ തോന്നും നടണോ എന്നൊക്കെ തോന്നും. ആദ്യം എനിക്ക് അങ്ങനെയായിരുന്നു ഒരു മൈൻഡൊക്കെ. പിന്നെ നട്ട് കഴിഞ്ഞാൽ അതിന് സാധനങ്ങൾ നമുക്ക് കിട്ടി, നമ്മളതാണ്, നമ്മൾ പറിച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു സന്തോഷം ഒരു പ്രത്യേക കേട്ടോ. അത് ഉണ്ടാക്കുന്നവർക്കേ അതറിയുള്ളൂ. അമ്മ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, ആദ്യം എൻ്റെ പച്ചക്കറി ഞാൻ ഉണ്ടാക്കിയത് അങ്ങനെ ഭയങ്കര അഭിമാനത്തിൽ പറയും. അപ്പം എനിക്കതങ്ങനെ ഫീൽ ചെയ്യാറില്ല. ഇപ്പം നമ്മളും കൂടെ നിൽക്കുമ്പോഴാണ് അത് ഫീൽ ചെയ്യാറുള്ളൂ. അപ്പം ഞങ്ങൾ ഇന്ന് ബട്ടർ ഫ്രൂട്ടും റംബൂട്ടാനൊക്കെ നട്ടിട്ടുണ്ട്. നട്ടത് ഇന്നാണെങ്കിലും ഇനി എന്നാ അത് കായ്ക്കാന്നുള്ള മനസ്സിലല്ലേ, അതിനിപ്പോൾ ഒരു കൊല്ലം കൊണ്ടോ രണ്ട് കൊല്ലം കൊണ്ടോ അതായി കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് അമ്മയില്ല, ഇന്ന് ദാ ഞാനും ധനുവേട്ടനും കൂടിയാണ് ചെയ്തത്. കുറച്ചുകൂടി മോര് വെള്ളം ബാക്കിയുണ്ട്, അത് കുടിക്കുകയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്നാൽ എല്ലാവരോടും ബായ്.